നോക്കൂ, കനത്ത മഴയാണ്. ഈ മഴയത്ത് മഴയെ മാത്രം സൂക്ഷിച്ചാൽ പോരാ, മോഷ്ടാക്കളെയും സൂക്ഷിക്കണം. കനത്ത മഴയുടെ മറവിൽ മാല മോഷ്ടിക്കാൻ ഇറങ്ങിയ മോഷ്ടാക്കളെ അതിസാഹസികമായി പിടികൂടി പോലീസ്. ഇന്ന് രാവിലെ ആലുവ റെയിൽവേ സ്റ്റേഷന് സമീപം യാത്രക്കാരിയുടെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞ പ്രതികളെയാണ് പിടികൂടിയത്. മോഷ്ടാക്കളുടെ ബാഗിൽ നിന്നും കുരുമുളക് സ്പ്രേ, സ്വർണം, തൂക്ക് ത്രാസ് തുടങ്ങിയവയും കണ്ടെടുത്തു.
മഴ സമയത്ത് മാല പൊട്ടിക്കാനിറങ്ങിയ മോഷ്ടാക്കളെയാണ് പോലീസ് പിന്തുടർന്ന് സാഹസികമായി പിടികൂടിയത്. ഉത്തർപ്രദേശ് സ്വദേശി ആരിഫ്, ഡൽഹി സ്വദേശി ഫൈസൽ എന്നിവരെയാണ് ആലുവ പോലീസ് തോട്ടക്കാട്ടുകരയിൽ വെച്ച് റോഡ് വളഞ്ഞ് പിടികൂടിയത്. ഇന്ന് പുലർച്ചെ മോഷ്ടാക്കളായ യുവാക്കൾ ഡൽഹിയിൽ നിന്നും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. അവിടെ പാർക്ക് ചെയ്ത ഒരു ബൈക്ക് മോഷ്ടിച്ച് കമ്പനിപ്പടിയിലെത്തി. അവിടെ നിന്നും വഴിയാത്രക്കാരിയുടെ മാല പൊട്ടിച്ച് ചെങ്ങമനാട് ഭാഗത്തേക്ക് കടന്നു. പിന്നീട് പാലപ്രേശ്വരി, മേക്കാട് എന്നിവിടങ്ങളിലും മാല പൊട്ടിച്ചു. തുടർന്ന് നെടുമ്പാശ്ശേരിയിലെത്തിയ യുവാക്കൾ അവിടെ ഒരു മാല പൊട്ടുകയും മറ്റൊരു മോഷണത്തിനായി ശ്രമം നടത്തുകയും ചെയ്തു. മോഷ്ടാക്കളെക്കുറിച്ച് വിവരം ലഭിച്ച പോലീസ് ഇരുവരെയും റോഡിൽ വളഞ്ഞാണ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് പ്രതികളിലേക്ക് എത്തിയത്. റോഡുകൾ അടച്ചും ഊടുവഴികൾ കേന്ദ്രീകരിച്ചുമായിരുന്നു അന്വേഷണം. രണ്ടിടങ്ങളിൽ നിന്ന് ഇവർ പൊട്ടിച്ചെടുത്ത മാലകൾ മുക്കുപണ്ടമായിരുന്നു. മോഷ്ടാക്കളുടെ ബാഗിൽ നിന്നും കുരുമുളക് സ്പ്രേ, സ്വർണം തൂക്കുന്ന ത്രാസ്, വാഹനങ്ങൾ മോഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്നിവയും കണ്ടെടുത്തു. യാത്രക്കാരിയുടെ പക്കൽ നിന്നും പൊട്ടിച്ചെടുത്ത സ്വർണമാലയും കസ്റ്റഡിയിലെടുത്തു. ഡൽഹിയിൽ ഇവർക്കെതിരെ വധശ്രമം, മാല പൊട്ടിക്കൽ തുടങ്ങിയ നിരവധി കേസുകളുണ്ട്. ജയിലിൽ വെച്ചാണ് രണ്ട് പ്രതികളും പരിചയപ്പെട്ടത്. ആലുവയിൽ രാവിലെ വന്നിറങ്ങി മാലകൾ പൊട്ടിച്ച് രാത്രി തിരിച്ചു പോകാനായിരുന്നു ഇവരുടെ പദ്ധതി. റിപ്പോർട്ടർ, കൊച്ചി.